ഹേ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടോ ഗൈസ്? നമ്മുടെ മാരി ജോസഫും അതുപോലെ ജിജി മാരിയോയും കൂടിയിട്ടുള്ള ഒരു പ്രശ്നം നമ്മുടെ കുറച്ച് ദിവസങ്ങളോളായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇപ്പം ഏകദേശം അതിൻ്റെ മറുപടിയൊക്കെ ആയി ജിജിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കിട്ടിയൊരു അറിവെന്ന് വെച്ചാൽ അദ്ദേഹം നാട് വിട്ടു പോയി എന്നുള്ളതാണ്. ആർക്കും അറിയില്ല എங்கிട്ടാ പോയെന്നുള്ളതൊന്നും അറിയില്ല. അത് അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു സുഹൃത്ത് വെളിപ്പെടുത്തിയെന്നാണ് ഒരു യൂട്യൂബർ പറയുന്നുള്ളത്. അപ്പോൾ നമുക്ക് അവരുടെ ഒരു വാക്ക് കേൾക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഞാൻ ഒട്ടുമിക്ക വീഡിയോസും ഞാൻ കാണാറുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പിന്നെ വീഡിയോസാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പം അദ്ദേഹം നിർത്തി അങ്ങനെ പേടിച്ചോടാൻ പാടില്ലായിരുന്നു. അദ്ദേഹം തിരിച്ചു വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എൻ്റെ മാരേജ് കഴിയുന്നതിന് മുന്നേ മുതലേ ഞാൻ ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണാറുണ്ട് ഗൈസ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്താ പറയുക, നിലവിലെ 3 വീട് അദ്ദേഹം പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അത് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള വീട് വിറ്റിട്ട് വേണം ആ പ്രോമിസ് ചെയ്ത 3 വീടുകൾ പണിത് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി അദ്ദേഹം എന്താ പറയുക, ഈ ചാരിറ്റി രംഗത്ത് ഉണ്ടാവില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചാരിറ്റി ഒരു ഒഴിവാക്കി അങ്ങനെ പോവരുതെന്നാണ് ജനങ്ങൾ, ഒട്ടുമിക്ക ആൾക്കാർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആൾക്കാർ പറയുന്നത്. അപ്പം ഞാനടക്കം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസ്. അപ്പം ഒരിക്കലും നിർത്തി അങ്ങനെ പോകരുത് എന്നുള്ള ഒരു അഭിപ്രായം നമുക്കുണ്ട്. തിരിച്ചു വരട്ടെ അല്ലേ രണ്ടാളുടെ ഒരു കുടുംബം അങ്ങനെ പെട്ടെന്ന് തകർന്ന് പോകുമ്പോൾ വളരെയധികം വിഷമം ഉണ്ട്. അവർ രണ്ടാളും എന്താ പറയുക, സംസാരിക്കാനുള്ള എന്താ വെച്ചാൽ സംസാരിച്ച് ഒരു വിധത്തിൽ അവർ എല്ലാ പറയുക പൊരുത്തപ്പെട്ട് അവർ ഒന്നിക്കട്ടെ നമുക്ക് ആശംസിക്കാം അല്ലേ. നമുക്കെന്തായാലും ആ യൂട്യൂബിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവാം. എന്താ അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടു നോക്കാം.
മാരിയോ ഇതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം എങ്ങോട്ടോ പോയി. ഇവരുടെ അടുത്ത് നിന്ന സുഹൃത്തുക്കളോട് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ചാലക്കുടിയിലൊരു വീടുണ്ട്. ആ വീട് വിറ്റ് നിലവിൽ 3 വീടുകൾ പ്രോമിസ് ചെയ്തിട്ടുണ്ട് പണിത് കൊടുക്കാമെന്ന് പാവപ്പെട്ടവർക്ക്. ആ പണിത് കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്ത വീടുകൾ പണിത് കൊടുക്കാൻ അവരെ ഏൽപ്പിച്ച ശേഷം എൻ്റെ വീട് വിൽക്കണം എന്ന് പറഞ്ഞ് വീട് വിറ്റ് ഈ 3 വീടുകൾ പണിത് കൊടുക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം നാട് വിട്ടുപോയി എന്നാണ് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് എന്നോട് വിളിച്ചു പറഞ്ഞത്. എന്തായാലും ഒരു കുടുംബം തകരുന്നത് നമ്മളെ സംബന്ധിച്ച് വേദനാജനകമാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരു രണ്ടാനമ്മയുടെ പീഡനം അനുഭവിക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നേരിൽ കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുടുംബം തകരുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും തകരരുത്. അവർ പരസ്പരം സഹകരിച്ച് ഇനിയിപ്പം നാളെ അവർക്ക് എന്തായാലും സോഷ്യലി ഈ പറയുന്ന അക്സെപ്റ്റൻസ് കിട്ടാൻ പോകുന്നില്ല, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അക്സെപ്റ്റൻസ് കിട്ടാൻ പോകുന്നില്ല. എങ്കിലും അവരുടെ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ മാരിയോയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചാരിറ്റി വർക്കുമായി മുമ്പോട്ട് പോവുകയും എല്ലാവരും അദ്ദേഹത്തെ സഹകരിച്ച് അങ്ങനെ സമൂഹത്തിനൊരു നന്മ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും ഇനിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ആ പോസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് ആളുകൾ അവിടെ നിന്നെല്ലാം വിളിച്ചു. അതിൽ തന്നെ ഈ മാരിയോയുമായിട്ട് അടുത്ത് നിന്ന് പ്രവർത്തിക്കുന്ന രണ്ടു മൂന്ന് ആളുകൾ എന്നെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ ബന്ധപ്പെട്ടു. അവരെന്നോട് ഇന്നലെ പറഞ്ഞത്, മാരിയോ ഇതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം എങ്ങോട്ടോ പോയി. ഇവരുടെ അടുത്ത് നിന്ന സുഹൃത്തുക്കളോട് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ചാലക്കുടിയിലൊരു വീടുണ്ട്, ആ വീട് വിറ്റ് നിലവിൽ 3 വീടുകൾ പ്രോമിസ് ചെയ്തിട്ടുണ്ട് പണിത് കൊടുക്കാമെന്ന് പാവപ്പെട്ടവർക്ക്. ആ പണിത് കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്ത വീടുകൾ പണിത് കൊടുക്കാൻ അവരെ ഏൽപ്പിച്ച ശേഷം എൻ്റെ വീട് വിൽക്കണം എന്ന് പറഞ്ഞ് വീട് വിറ്റ് ഈ 3 വീടുകൾ പണിത് കൊടുക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം നാട് വിട്ടുപോയി എന്നാണ് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുത്ത് ആ വീട് ഒന്ന് പണിത് കൊടുക്കാനുള്ള സഹായം ചെയ്യണം എന്നാണ്. ചാരിറ്റി പ്രവർത്തനമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ കാരണങ്ങളെ സംബന്ധിച്ച് ഇന്നലെ പലരും എന്നെ വിളിച്ച് പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം UK-യിലാണെങ്കിലും അമേരിക്കയിൽ നിന്നുള്ള ഒരാളെ വിളിച്ച് പറഞ്ഞു, ഈ അമേരിക്കയിലെ കുടുംബ കലഹങ്ങളുടെ എല്ലാം പ്രധാന കാരണങ്ങളൊന്ന് ഈ മാരിയോയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഈ മാരിയോയും ജിജിയും കണ്ടുമുട്ടുന്ന കാലത്ത് അവരൊന്നുമില്ലാത്തവരായിരുന്നു. അവർ കണ്ടുമുട്ടുകയും അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് മാരിയോയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മാരിയോയെ വിശ്വസിക്കുകയും അദ്ദേഹത്തെ അമേരിക്കയിൽ അവിടെ ഇവിടെ കൊണ്ട് പ്രസംഗിപ്പിക്കുകയും അതുപോലെ അദ്ദേഹത്തിന് പണം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ നന്മ പ്രവർത്തിയിലൂടെ ഒത്തിരി ആളുകൾക്ക് വീടുകളുണ്ടാകുകയും അങ്ങനെ പണം ഇവരുടെ കയ്യിലേക്ക് വളരെ വളരെ ക്രമാതീതമായിട്ട് ഒഴുകി വരികയും ചെയ്തു. ആ ക്രമാതീതമായിട്ട് ഒഴുകി വന്നപ്പോഴത്തേക്കും ഈ ജിജിയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നാണ് നമ്മളിപ്പം മാരിയോ പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അവർ കുടുംബക്കാരെ സഹായിക്കാനും ഒക്കെ ആയിപ്പോയി. ഇതിൻ്റെ ഒരു പ്രധാന കാരണം, ഈ വിവാഹം കഴിച്ച് ആളുകൾ മാറി താമസിച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ബന്ധുക്കൾ വലിഞ്ഞു കയറി വരുന്നുണ്ടെങ്കിൽ, ക്രമാതീതമായി സമ്പത്തായി കഴിയുമ്പം ബന്ധുക്കൾ വലിഞ്ഞു കയറി വരുന്നുണ്ടെങ്കിൽ അവിടെ അപകടം പതിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. മാരിയോയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയൊന്നും ഇല്ല, ആരുമില്ലായിരുന്നു. അപ്പോൾ ഈ ജിജിയുടെ കുടുംബക്കാർ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ആശ്രയവും ആശാവഹവുമായിരുന്നിരിക്കാം. എന്തായാലും ക്രമാതീതമായി കുടുംബക്കാരുടെ വലിഞ്ഞു കയറ്റം എന്ന് പറയുന്നത് ഈ സമ്പത്തിലേക്കുള്ള കണ്ണ് അവർക്ക് സ്വാഭാവികമായി എത്തപ്പെടും. അതിലൂടെ ഇവരെ പലതരത്തിൽ ഇവരെ ഈ സ്ത്രീയെ പലതരത്തിൽ പ്രചോദിപ്പിച്ച് ഈ കെട്ടിയവനെ പറഞ്ഞ് അവരെ സൈഡിലാക്കി നീയാണ് വലിയ ആൾ എന്ന് പറഞ്ഞ് സ്ഥാപിച്ചത് ഇവരെ അന്തരം വലുതാക്കി ഈ കുടുംബക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിൻ്റെ പുറകിലുള്ളതെന്നാണ് പ്രധാനമായിട്ട് എന്നോട് ഇന്നലെ ഒരാൾ അമേരിക്കയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. അതിൻ്റെ ചില വസ്തുതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ പാവപ്പെട്ട ആളുകളായിരിക്കുമ്പോൾ ഇവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. മറിച്ച് ഒരാൾ സാമ്പത്തികമായി ഉയർന്നു കഴിയുമ്പം അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ഒരാൾ സാമ്പത്തികമായി ഉയർന്നു കഴിയുമ്പം അവരിലേക്ക് എത്തപ്പെടാൻ വേണ്ടി ഈ കെട്ടിയവനെ കുറ്റം പറഞ്ഞുകൊണ്ട് കെട്ടിയവൻ്റെ ഡേ ടു ഡേ അഫയേഴ്സ് അന്വേഷിച്ചുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഇടയിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടാക്കി ആ പ്രശ്നങ്ങളുടെ മറവിൽ നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുന്ന കുടുംബക്കാർ ഒട്ടേറെയുണ്ട്. ഇതിന് കാരണം ഞാൻ ഇതിന് പല കാര്യങ്ങളും വിറ്റ്നസ് ആയിട്ടുള്ള ഒരാളാണ്. കാരണം വെച്ചാൽ എന്നോട് ഒരാൾ, ഞാൻ ഈ മധ്യ ഇംഗ്ലണ്ടിൽ ഒരു സ്ഥലത്ത് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പം മലയാളം UK പരിപാടി നടത്തിയ ഒരു പ്രോഗ്രാമിലാണ്. അവരുടെ ഒരു വലിയ ഡാൻസ് കോമ്പറ്റീഷനും അതുപോലെ തന്നെ അവാർഡ് ദാന ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്നെ ആ ഹോളിലേക്ക് കയറി ചെന്നപ്പം ഒരാൾ വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ ഈ വീഡിയോയിലൊക്കെ സംസാരിക്കുന്ന ആളല്ലേ, ഞാൻ ചേട്ടൻ്റെ വീഡിയോകളൊക്കെ കേൾക്കാറുണ്ട്, എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഞാനും വൈഫും കൂടെ ഇവിടെ സമാനപരമായി വന്ന് ജീവിച്ചിരുന്നതാണ്. ഇവിടെ വന്ന് രണ്ടുപേരും വീടുമൊക്കെ മേടിച്ച് ഒരുവിധം സാമ്പത്തികമായി, അവൻ എന്തോ ഈ ഹോട്ടൽ ജീവനക്കാരനാണ്, ഇവർ നേഴ്സും ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞ് ഇവരിൽ സാമ്പത്തിക സ്ഥിതിക്ക് വർദ്ധിച്ച് കഴിഞ്ഞപ്പം നാട്ടിൽ നിന്ന് നിരന്തരം ചേർത്തി അനിയത്തിയൊക്കെ വിളിച്ച് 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 അവസാനം ഈ പറയുന്ന ഇവിടെ ഒരു അനിയത്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അവരും കൂടെ വിളിച്ച് വിളിച്ച് സംസാരിച്ച് ഈ കെട്ടിയവൻ്റെ ശമ്പളവും ഇവരുടെ ശമ്പളമൊക്കെ തമ്മിൽ ചില ചെറിയ വ്യത്യാസങ്ങൾ കാണും. അവൻ ചിലവാക്കുന്നത് ചിലപ്പോൾ കൂടുതലായിരിക്കും, ഇവള് ചിലവാക്കുന്നത് കുറച്ചായിരിക്കും. ഈ തരം വന്ന ഡിസ്പാരിറ്റീസൊക്കെ ചൂണ്ടിക്കാണിച്ച് ഈ കെട്ടിയവൻ കൂടുതൽ ചിലവാക്കുന്നു, നീ അധ്വാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രചോദിപ്പിച്ച് പ്രചോദിപ്പിച്ച് ഇവർ തമ്മിലുള്ള വിള്ളൽ വർദ്ധിപ്പിച്ച് അവസാനം ഈ ഭാര്യയും കുട്ടികളും കൂടെ കൂടി ഇവൻ ആയിട്ട് എന്തോ ക്ലാഷ് ഉണ്ടായി, ചെറിയൊരു പ്രശ്നമുണ്ടായി, പോലീസിനെ വിളിച്ച് അവസാനം പോലീസ് ഇവനോട് മാറി താമസിക്കാൻ പറഞ്ഞു. അവൾ പോയി ഡൈവോഴ്സിന് പെറ്റീഷൻ കൊടുത്തു, ഡൈവോഴ്സ് കേസ് ഫയൽ ചെയ്തു, അങ്ങനെ ഡിവോഴ്സായി. അയാൾ എന്ത് പറഞ്ഞു, ചേട്ടൻ ഈ കാര്യം എൻ്റെ പേര് പറയാതെ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാനിത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോകളിലും ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലെ ആവശ്യം എന്ന് പറയുന്നത് എങ്ങനെയും ഇവളെ അകറ്റുക, ഈ സാമ്പത്തിക നേട്ടം എങ്ങനെയെങ്കിലും ഈ വീട്ടുകാരിലേക്ക് അബ്സോർബ് ചെയ്യുക എന്നുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇത് പൈസയുള്ള സ്ത്രീകൾ, അതായത് പൈസ ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് പൈസയുള്ള വിദേശത്തൊക്കെ വരികയും അതുപോലെ തന്നെ വിദേശങ്ങളിലൊക്കെ ജോലി നേടുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ പൊതുവേ സ്വാധീനിക്കത്തല്ല. എനിക്കറിയാവുന്ന രണ്ടോളം കുടുംബങ്ങൾ ഇത്തരത്തിൽ ഇവിടെ സെപ്പറേറ്റഡായി പോയിട്ടുണ്ട്. അറിയാവുന്ന ഈ അറിയാത്ത എത്രയോ കാണും. എനിക്കറിയാവുന്ന രണ്ട് കുടുംബങ്ങൾ ഈ വീട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ട്, ഈ വീട്ടുകാരുടെ ചെവിയിലുള്ള ഓതൽ കൊണ്ട് ഇങ്ങനെ ഈ തരത്തിൽ സെപ്പറേറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീട്ടുകാരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നവരുടെ വീട്ടിലേക്ക് ഈ ബന്ധുക്കൾ അനാവശ്യമായി വലിഞ്ഞു കയറി വരുന്നുണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കുക, ഇതൊരു അപകട സൂചനയാണ്. അതോടൊപ്പം തന്നെ ഈ ബന്ധുക്കൾ ഇച്ചിരി സാമ്പത്തികം കുറഞ്ഞവരും ഇവർ ഇച്ചിരി ശമ്പളമൊക്കെ ഉള്ളവരുമാണെങ്കിൽ വിചാരിക്കുക ഇതിൻ്റെ പുറകിലൊരു വലിയ മരണക്കെണി തന്നെ ഭാവിയിൽ ഉണ്ടാകും എന്ന് കണക്കൂട്ടി ഇവരെയൊക്കെ അകറ്റി നിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി വേണ്ടത്. അല്ല എങ്കിൽ ഇപ്പോൾ ഈ ജിജി മരിയൊക്കെ സംഭവിച്ചതും ഇവിടെ ഇംഗ്ലണ്ടിൽ രണ്ട് കുടുംബങ്ങൾക്ക് സംഭവിച്ചു, അമേരിക്കയിൽ സംഭവിച്ചു തുടങ്ങിയത് അദ്ദേഹം പറഞ്ഞ ബഹുഭൂരിപക്ഷം കുടുംബ പ്രശ്നങ്ങളുടെയും കാരണം ഈ കുടുംബക്കാരുടെ കടന്നുകയറ്റമാണ്, കുടുംബക്കാരുടെ അനാവശ്യമായ ഇന്റർഫിയറൻസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ വിളിച്ച എന്നോട് അമേരിക്കയിലെ സുഹൃത്ത് വളരെ ഒത്തിരി നേരം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു ഈ കാര്യം കൂടെ ഒന്ന് ആളുകളോട് പറയണം, ഇതിൻ്റെ പുറകിലുള്ള പശ്ചാത്തലം അതായിരിക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ നമ്മൾ ഭാര്യയും ഭർത്താവായി ജീവിക്കുമ്പം ആ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി പിന്നീടുള്ള വളർച്ചയിൽ അത് ആരുടെയൊക്കെ പങ്കാണ് കൂടുതൽ. ഇപ്പം മാരിയോയുടെ പത്തിലൊന്ന് കഴിവ് ജിജിക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജിജി ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരാളെന്നുള്ള, അല്ലാതെ ഒരു ഇന്റലക്ച്വൽ വൈസിൽ 0 പോയിന്റ് നിലവാരം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ അയാൾക്ക് കുറേ കഴിവുണ്ട്, അയാൾക്ക് ഭാഷ സംസാരിക്കാൻ അറിയാം, അയാൾക്ക് നന്നായി വായനയുണ്ട്, അയാളുടെ പഠനമുണ്ട്. അത് അയാളുടെ പ്രശ്നങ്ങളാണ് ഈ യഥാർത്ഥത്തിൽ ഈ ഫിലോകാലിയ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൊണ്ടുവന്നത്. എന്നാൽ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റേതാണ് എന്ന് കണക്കൂട്ടി ഈ ബന്ധുക്കളുടെയും മറ്റുള്ളവരുടെയും സ്വാധീനത്തിൽ ഈ മാരിയോയെ ഇങ്ങനെ തള്ളിപ്പറയാനും അയാളെ ഇങ്ങനെ വൈകാരികമാക്കി പ്രശ്നങ്ങളുണ്ടാക്കി അയാളെ ഈ തരത്തിൽ കൊണ്ട് കെണിയിൽ വീഴിക്കാനും അയാളിലൂടെ സമൂഹത്തിന് കിട്ടുന്ന നന്മ ഇല്ലാതാക്കാനുമാണ് ശ്രമിച്ചത്. ഞാൻ മാരിയോട് ഒരു കാര്യം പറഞ്ഞു, താങ്കൾ തിരിച്ചു വരണം, തിരിച്ചു വന്ന് താങ്കളെ സഹായിച്ച ആളുകൾ വീണ്ടും സഹായിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. താങ്കളുടെ ഈ നന്മ പ്രവർത്തിക്കുക, ഈ മനുഷ്യരെ വീട് വെച്ച് കൊടുക്കുക, അവരെ സഹായിക്കുക, മരുന്ന് മേടിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികൾക്ക് തീർച്ചയായിട്ടും താങ്കൾ തിരിച്ചു വന്നാൽ ഞങ്ങൾ ഇടുക്കി ചാരിറ്റി ഗ്രൂപ്പിൻ്റെ പേരിൽ തീർച്ചയായിട്ടും താങ്കളെ സഹായിക്കുന്നതിനെ പറ്റി ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കാം. അങ്ങനെ താങ്കൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ചെയ്യാം എന്ന് താങ്കളോട് പറയുന്നു. അതുകൊണ്ട് താങ്കളുടെ നന്മ
അപ്പോൾ മാരിയോ ജോസഫ് എത്രയും പെട്ടെന്ന് പിന്നെ നമ്മുടെ പഴയതുപോലെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും അദ്ദേഹത്തെ ആരും കൈവിടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രയും നല്ല പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വീട് വെച്ചു കൊടുക്കുക, അതുപോലെ എന്താ പറയുക, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അങ്ങനെ നല്ല നല്ല പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വീട് വെച്ചു കൊടുക്കുന്നതിന് ഏറ്റവും വലിയ കാര്യമാണ്. നമ്മളെ ജീവിതത്തിൽ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് വീടാണ്. വീടും ഭക്ഷണവും അതുണ്ടെങ്കിൽ സ്വർഗ്ഗം. അത് കുടിലായാൽ പോലും സ്വന്തമായി ഒന്ന് ഉണ്ടെങ്കിലത് വളരെ റാഹത്താണ്. ആ ഒരു മനുഷ്യൻ അത് ഒരുപാട് ആൾക്കാർക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട്. 1000 1500 വീടുകളോളം വെച്ചു കൊടുത്തിട്ടാണ് എൻ്റെ ഒരു അറിവ്. അപ്പം അദ്ദേഹം തിരിച്ചു വരട്ടെ, ചാരിറ്റിയിൽ സജീവമായി നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.